വിതുര പഞ്ചായത്തിലെ മുളക്കൂട്ടുകര പന്ത്രണ്ടാം വാർഡിലെ ജനങ്ങളുടെ അവസ്ഥയാണിത്. കുടിവെള്ളമില്ലാതായിട്ട് ഇന്ന് എട്ട് ദിവസമായി. തിരുവോണനാളിൽ ഒരു സദ്യ കഴിക്കാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയായിരുന്നു. ഇത്രയും ദിവസമായിട്ട് പോലും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ ഒരവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ മരണത്തിന് കീഴടങ്ങേണ്ട അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു.
വിതുര പഞ്ചായത്തിലെ മുളയ്ക്കോട്ടുകര വാർഡാണ്. ഈ വാർഡിൽ കുടിവെള്ളം ഇല്ലാതായിട്ട് ഏകദേശം എട്ട് ദിവസത്തോളമായി. തിരുവോണനാളിൽ വരെ ഒരു സദ്യ കഴിച്ചത് കടയിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് നാട്ടുകാരോട് തന്നെ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം ഇവിടുത്തെ അവസ്ഥ എന്താണ്.
ഇവിടുത്തെ അവസ്ഥയെന്ന് പറയുന്നത് ഞങ്ങൾ വിതുര പഞ്ചായത്തിൽ മുളക്കോട്ടുകര വാർഡാണ്. തിരു തിരുവോണമായിട്ട് ഞങ്ങൾ പട്ടിണിയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ അടുത്തെങ്ങും കിണറ ഞങ്ങൾക്ക് കിണറെടുക്കാനുള്ള സൗകര്യമില്ല. ഞങ്ങൾ അന്ന് തൊട്ട് വാട്ടർ അതോറിറ്റിയിൽ വിളിക്കുകയാണ്, അവർ ഒരു മറുപടിയും പറയണില്ല. ഞങ്ങളിപ്പം കടയിൽ നിന്നൊക്കെയാണ് ആഹാരങ്ങൾ വാങ്ങിച്ച് കഴിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ വീട് മാറി താമസിക്കണം. അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾ ഞങ്ങൾ പറയണത്.
ഞാൻ സുഖമില്ലാത്ത ഒരാളാണ്. വെള്ളം ചുമന്ന് കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ട് അത്യാവശ്യത്തിന് കുടിക്കാനൊക്കെ വണ്ടിയിൽ നിന്ന് വണ്ടി വിളിച്ചാണ് വെള്ളം എടുത്തുകൊണ്ട് വന്ന് കുടിക്കുകയൊക്കെ ചെയ്യുന്നത്.
അത് പറയുന്നുണ്ട്.
എത്ര ദിവസം കൊണ്ട് ഇവിടെ വെള്ളമില്ല?
ഓണത്തിന് മുമ്പേ ഇല്ല.
അപ്പോൾ ഓണത്തിനുള്ള സദ്യയൊക്കെ എങ്ങനെ?
ഓണത്തിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വെച്ചിട്ട് ഇതുവരെ വ്യാപിക്കാൻ പറ്റിയിട്ടില്ല.
ഓണസദ്യയൊക്കെ കടയിൽ നിന്നായിരുന്നു.
ആ പിന്നെ
ബന്ധുക്കളൊക്കെ ഓണത്തിന് വീട്ടിൽ വന്നായിരുന്നു.
മക്കൾ വന്നിട്ട് അവർ പോയി, വെള്ളം ഇല്ലാത്തത് കൊണ്ട് കഴിക്കാൻ ആഹാരം വാങ്ങിക്കാൻ പറ്റാതെ.
ആ, ഇവിടെ പഞ്ചായത്തിൽ വിളിച്ചപ്പോഴത്തേക്ക് പഞ്ചായത്തിൽ നിന്ന് എന്താണ് അറിയിച്ചത്?
പഞ്ചായത്ത് മെമ്പറിനെ വിളിച്ചിരുന്നു. അപ്പോൾ മെമ്പർ വെള്ളം ഉടനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെയും വെള്ളം ഇവിടെ എത്തിയിട്ടില്ല.
നിങ്ങളുടെ അവസ്ഥ എന്താണ്?
നമുക്ക് വെള്ളം, ഞാനോട് ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഒരു തുള്ളി വെള്ളം എടുത്തു തരാൻ പോലും ഇവിടെ ആരുമില്ല. കൂലി കൊടുത്തിട്ടെടുക്കാൻ ഇവിടെ അടുത്ത കിണറോ ചുറ്റുപാടുകളോ ഒന്നുമില്ല. നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇന്ന് പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നിരന്തരം വെള്ളം രായും പകലും ഇല്ല. നമുക്ക് ബാത്റൂമിൽ പോകാനോ കഞ്ഞി വയ്ക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മളിപ്പോൾ വലിയ ബുദ്ധിമുട്ടിലാണ് കഴിയുന്നത്. ഇപ്പം തന്നെ ഇപ്പം അടുത്ത് കോരാൻ വെള്ളം കിണറ്റിൽ എടുക്കാൻ തന്നെ അടുത്ത് കിണറോ ചുറ്റുപാടുകളോ ഒന്നുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ. ഇന്ന് പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നിരന്തരം വെള്ളമില്ല. കുളി കുളിക്കാൻ തന്നെ പറ്റില്ല, കഞ്ഞി വയ്ക്കാൻ പറ്റണില്ല.
ചേട്ടൻ കിടപ്പിലാണോ?
കിടപ്പ് രോഗിയാണ്.
എത്ര മാസം കൊണ്ട് കിടപ്പില?
മൂ മൂന്ന് മൂന്നര കൊല്ലം കൊണ്ട് കിടപ്പിലാണ്.
കിടപ്പില.
ഈ കാല് ഇനി അവസ്ഥയാണ്. നമുക്ക് ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ. മറ്റാരും ഇല്ലാത്തൊരവസ്ഥയിലാണ്.